ഹലോ ഗെയ്സ്, ഞങ്ങളിന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയുടെ അവിടെ മൂന്നാഴ്ച മുമ്പേ ഒരു കാര്യം പറഞ്ഞു. അവിടെ ആദ്യമായിട്ട് കായ്ച്ച മാവിന്റെ മാങ്ങ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അതിനെക്കുറിച്ച് ഒരു കാര്യം നമ്മൾ കമ്പയർ ചെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എന്നാലും ഞങ്ങൾ പോയി നോക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു. ഞങ്ങൾ നാലുപേരുമായിട്ട് ഇവിടുന്ന് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാനുള്ള ശ്രമമാണ്. കാറിലേക്ക് കയറി. അങ്ങനെ എല്ലാവരും നാലുപേരും വണ്ടിയിലേക്ക് കയറി. ഞങ്ങളിതാ ഇവിടുന്ന് തിരിക്കുന്നു. ഈ വണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കി. കാരണം ഞാൻ ഒരു നാളും അങ്ങനെ ഒന്നും സംഭവിക്കുന്നതല്ല. ഞാൻ ഷീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കാറുള്ളൂ. ഇന്നിതാ ആ ഒരു പദവി ഞാൻ മറന്നു. കാരണം വീഡിയോയിലായതുകൊണ്ടായിരിക്കാം മറന്നത്. എന്താ ഷീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒതുക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഷീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് യാത്രയാവാം.
നമ്മ മുമ്പേ കൂടി ആര്യനാട് ബസ് പോകും. ആര്യനാട് പറയുമ്പോ ഏതാ വഴി പോവാ?
ആര്യനാട് വെള്ളനാട് ചെന്നിട്ട് അവിടെ നിന്ന് അതുവഴി പോകും. വിളപ്പിൽശാല വഴി വരുന്ന ബസ്സാ.
വെള്ളനാട് ചാങ്ങ വഴി, ചാങ്ങ വഴി.
ബസ് പാലക്കാട് പോകൂലേ?
അവര് പറയും ബസ് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒതുങ്ങി കൊടുത്തു. പക്ഷെ എന്നാൽ ബസ് പോയില്ല. ഞങ്ങൾ മുമ്പേ കയറി പോവുകയാണ്.
ലോറും കൊണ്ട് നമ്മളെന്ത് പോയാ?
അല്ലല്ല, ആ മറ്റേ കാറുണ്ടല്ലോ ഇന്നലെ. അങ്ങനെയാണെങ്കിൽ പോയത്.
തന്നെ അല്ലേ? അതിവിടെ നല്ല നല്ല വള വള. അങ്ങനെ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഏകദേശം വെള്ളനാട് അടുപ്പിച്ച് എത്താറായിട്ടുണ്ട്. ഇനി അവിടെ പോകുന്ന വഴിക്ക് പമ്പിൽ കയറണം. ഇതിന് ഡീസൽ അടിക്കണം. ഡീസലും കൂടെ അടിച്ചിട്ട് പോകാം. സർപ്രൈസ് പൊളിയാൻ ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നത്. കാരണം രണ്ട് കൊച്ചു പിള്ളേരാ ഉള്ളത്. അതുകൊണ്ട് മാങ്ങ കാണാൻ ചാൻസ് കുറവാ. കാരണം അനിയത്തിന്റെ മോക്കെന്ന് പറഞ്ഞാൽ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പച്ച മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി മൊത്തത്തില് തീർത്തിട്ട് ഇനി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് മാങ്ങ നിൽക്കുന്ന കാര്യം ചാൻസ് കുറവാ. അതിന് അമ്മയുടെ പറഞ്ഞിട്ട് 3 ആഴ്ച ആയിട്ടുണ്ട്.
അത് 3 ദിവസമായില്ല പറഞ്ഞു. ഇവിടെ ഡ്രൈവിംഗ് സ്കൂളാണ് കേട്ടോ.
മോക്ക് ഓ വെള്ളനാട് ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ പമ്പിലേക്ക് യാത്ര.
മുരളീധരനെ
അങ്ങനെ ഞങ്ങൾ പമ്പിൽ കയറി കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും കൂടെ പോകുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറയ്, കേക്കട്ടെ. ആർക്കെങ്കിലും വെള്ളം വല്ലതും ദാഹിക്കുന്നുണ്ടോ?
എനിക്കും ചെറുതായിട്ട് ദാഹിക്കുന്നു.
എപ്പോഴും വണ്ടി കയറിയാലും വെള്ളം ദാഹം.
വെള്ളം ദാഹിക്കുന്നു. അതൊരു
വെള്ളം ദാഹിക്കണോപ്പാ.
വെള്ളം ദാഹിക്കണമെന്ന് ചോദിച്ചാൽ മാത്രം മതി, ദാഹം ഇല്ലാത്തവർക്ക് ദാഹം വന്നോളും.
ഉടനെ ദാഹം.
ഓക്കെ,
രാവിലെ ആയാലും കുഴപ്പമില്ല, ഷാർജ മതി.
ഇവിടെ നല്ല ഷോപ്പ് ഉണ്ടോ?
ഷാർജ കുടിക്കാൻ ഷാർജ ഷാർജ
ഷാർജ. ആ, ഞങ്ങള് പോകുന്ന വഴിക്ക് ഇതാ ഒരു ആൾ പട്ടിയുമായി നിൽക്കുന്നു. ആ
സന്തോഷിന്റെ ഫോണ് കുഞ്ഞു ഫോണല്ലേ?
എന്റെ ഫോണ് കുഞ്ഞു ഫോണാണെങ്കിൽ ഐഫോണാണ്.
ആ, പക്ഷേ എനിക്കത് ഇഷ്ടമില്ല.
എന്ത് ഇഷ്ടമില്ലാത്തത്?
എനിക്ക് നിന്റെ കയ്യിലിരുന്ന നിന്റെ ഫോണാണ് എനിക്കിഷ്ടം.
ആ, നല്ല ഫോൺ, നല്ല ക്ലാരിറ്റി ഉള്ള ഫോൺ, ഐഫോൺ 7 എന്നൊക്കെ പറയുന്നത്. അമ്മേനെ ദുബായിലെ പോലെ അല്ല.
ഹായ്, ഇവിടെ നല്ലൊരു അന്തരീക്ഷം കണ്ടോ? കാരണം നല്ല തണലാണ്, മരങ്ങൾ അപ്പുറം ഇപ്പുറം നല്ല മരങ്ങളുണ്ട്, നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം.
നല്ല ശാന്തമായ
കൊള്ളാം, കൊള്ളാം അല്ലേ?
കൈയെടുത്ത് മാറ്റി ഇപ്പൊ ഓട്ട കൈയെടുത്തു. ആ ഓട്ട വരുന്നത് കണ്ടോ?
ചേട്ടാ, ഇവിടുത്തെ സ്കൂളിലല്ലേ പഠിച്ചത്?
ഞാൻ ഇവിടുത്തെ വെള്ളിയൂർ സ്കൂളിലാണ് പഠിച്ചത്. ശരി, അങ്ങനെ വിടാം.
അമ്മ, അമ്മ ഇനി മുതൽ ഞാൻ മമ്മി നോക്കിട്ടാ.
എനിക്ക് മമ്മി എന്ന് വിളിക്കുന്ന ഇഷ്ടമില്ലടാ.
എന്ത്?
പണ്ട് എന്റെ അച്ഛന് എനിക്ക് ചെറുതിലെ എനിക്ക് ഡാഡി എന്ന് വിളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡാഡി എന്ന് വിളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴ് നമ്മള് കത്തെഴുതുന്ന സമയത്തൊക്കെ അച്ഛനെ ഡാഡി എന്ന് വിളിച്ചാണ് നമ്മള് കത്തെഴുതുന്നത്. അപ്പോഴ് അച്ഛൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ആ ഡാഡി എന്ന് വിളിക്കല്ലേ മക്കളെ, അങ്ങനെ വിളിച്ച് കത്തെഴുതരുത്.
നല്ലതല്ലേ അമ്മ ഡാഡി?
ഡാഡി എന്ന് വിളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെ. പക്ഷെ അച്ഛനത് ഇഷ്ടമില്ല ഡാഡി എന്ന് വിളിക്കുന്നത്. അതേപോലെ മക്കള് എന്നെ മമ്മയെന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഇനി അമ്മ അമ്മാന്ന് അമ്മാന്ന് വിളിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം.
അച്ഛൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഞാൻ
അപ്പോഴും നമുക്ക് ഇനി എന്ത് ചെയ്യാം? ഇനി മെയിൻ റോഡിലേക്ക് പാസ് ചെയ്തു.
അത് കേൾക്കാൻ പറ്റില്ല.
ഇനി നമ്മള് ചായ കുടിക്കാം അല്ലേ?
ചായ ഉണ്ട്, വരുന്നത്.
ചാർജ്.
ഷാർജയുടെ ഷോപ്പുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടല്ലേ എന്തായാലും ഷാർജ ഷോപ്പെല്ലാം ഈ സമയത്ത് എന്തായാലും നമ്മൾ തണുത്തത് കുടിക്കാൻ പാടില്ല. കാരണം ചായ ഈ സമയത്ത് ചായ കുടിക്കണ്ടേ?
എന്താ ചായ ചാർജ് വാങ്ങിക്കണ്ടത്.
ആ, അങ്ങനെയാണെങ്കിൽ ഷാർജ കുടിക്കാം, ഉണ്ടാക്കി കുടിക്കാം. ഓക്കെ.
ഈ ഇങ്ങോട്ടൊന്ന് ഒരു ചാർജ് കടയും പോലും ഇല്ല.
ഒരു ബേക്കറി കടയിൽ പോലും ഇല്ല.
നമ്മളൊന്ന് നെടുമങ്ങാട് പോകും. അപ്പൊ
അങ്ങനെ ഞങ്ങളിവിടെ കടയിൽ ഇറങ്ങിയിട്ട് വീട്ടിലെ ആവശ്യത്തിന് എന്തെങ്കിലും കുറച്ച് മക്കൾക്ക് പലഹാരങ്ങൾ മേടിക്കണം, അതിന് വേണ്ടി ഇറങ്ങുകയാണ്. ഓക്കെ. ആ, ഐസ്ക്രീം ഉണ്ടോ? ഐസ് ഇല്ല.
ഐസ്ക്രീം എനിക്ക് വേണം.
ആ, അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഇറങ്ങി, അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങുകയാണ്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
മാങ്ങയുള്ളൂ.
ഇവിടെ മാങ്ങ ഇല്ലല്ലോ. ഇവിടെയാണോ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞത്?
ബാക്കിൽ.
നോക്കാം. ഓക്കെ.
അപ്പൊ മറ്റേ ഈ മാവില് മാങ്ങയില്ല. അപ്പം ബാക്കിലെ മാങ്ങ.
മാങ്ങയുണ്ട്. ഒരു മാങ്ങ, രണ്ട് മാങ്ങ നിൽക്കുകയല്ലേ?
കുഞ്ഞു മാങ്ങ, കുഞ്ഞു മാങ്ങ.
ഇത് വലിയ മാങ്ങ രണ്ടെണ്ണം നിൽക്കുന്നു.
ഉപ്പോ പൊണ്ണ മാങ്ങ.
ആ. വേണമെങ്കിൽ പപ്പങ്ങ അടപ്പുണ്ട് തറയിൽ പറക്കിയത്.
നമ്മൾ വരും മാങ്ങ.
ബാ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ മാങ്ങ അടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ബാക്ക് സൈഡ് പോവുകയാണ്.
ടെറസിന്റെ മേലല്ലേ?
My dear അമ്മാമ, കിണറ്റിനകത്താ പോണത്.
അമ്മ.
ഓക്കെ. അപ്പോ
അതാണ് പാട്.
നമുക്ക് പിടിക്കാം.
ഓ.
സന്ധിക്കില്ല.
എന്തിന്?
ഇങ്ങോട്ട് ചാഞ്ഞ് പോവാതെ ഇങ്ങോട്ട് പറിക്കണം. ഇങ്ങോട്ട് ചാഞ്ഞ് പോയി.
ഇതല്ലേ മാ?
ആ.
ഓക്കെ. ഇല്ല, തോട്ടം എന്തേ?
ഇങ്ങോട്ട് നോക്കപ്പാ, ഇങ്ങോട്ട് നോക്ക്. വേണ്ട വേണ്ട.
ഹലോ ഗെയ്സ്, അങ്ങനെ പറഞ്ഞ വാക്ക് പാലിച്ചു കഴിഞ്ഞു. മാങ്ങ കറക്റ്റായിട്ട് ഉണ്ടായിരുന്നു ഇവിടെ വന്ന് നോക്കിയപ്പോ.
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
ഇനി വേണമെങ്കിലും ഉണ്ട്.
ക്ലാസ് ഒക്കെ.
എടി, എടുത്ത് കൊടുക്കടി. കൊതു.
ഞങ്ങൾ മാങ്ങയും മുളകും ഉള്ളിയും ചേർത്ത് ഞങ്ങൾ മാങ്ങയെല്ലാം കൂടെ എടുത്തിട്ട് ദേ കുറച്ചിങ്ങനെ വലിച്ച് മുഖത്ത് അരിഞ്ഞ് ഭയങ്കര വെള്ളം ഊറുന്നല്ലേ. മാങ്ങയും ഉള്ളിയും മുളകും കൂടെ ചേർത്ത് ഞങ്ങൾ കഴിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അരിയുന്നു മുളക്. അന്നയുടെ മുഖത്ത് മൊത്തത്തിൽ നോക്കണം. എങ്ങനെയുണ്ട്? കഴിച്ചില്ലല്ല, കഴിക്കുന്നതിന് മുമ്പ് കൊള്ളാന്ന് പറഞ്ഞു. കണ്ടു കൊള്ളാം. ഓക്കെ, അപ്പൊ നമുക്കതൊന്ന്
കൊതു വലയാണ്.
സാമ്പിൾ ക്ലിയർ ചെയ്താലോ?
സാമ്പിൾ ഞാൻ നോക്കിയത് പോയി.
നീ സ്ഥിരം നോക്കുന്നില്ലേടി.
ഒരു സാമ്പിൾ താഴെ.
നല്ല പുളിപ്പുണ്ട്, സൂപ്പർ, അടിപൊളി.
നിങ്ങൾ കൊതുവിന്റെ എടുത്ത് തിന്നു. കൊതു നീല.
അടുത്ത് സന്ധ്യ അല്ലേ വേണ്ടേ? ഒന്നേ വയ്ക്കാൻ മറന്നുപോയി ഉപ്പ്. അതാണ് എന്തോ ടേസ്റ്റ് കുറവ്.
അതെങ്ങനെ വെയിലത്തല്ലേ ഇരിക്കണം.
വെയിലത്താ.
പെട്ടെന്ന് വാരിയിരിക്കും.
ആവശ്യം ഡാഡി ഈ ആത്തി കാണിക്കില്ല അച്ഛൻ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ മാങ്ങയുടെ ഓക്കെ, അവർ പറഞ്ഞ വാക്ക് പാലിച്ചു. മാങ്ങ വിട്ടിരുന്നു, ഞങ്ങൾ കഴിച്ചു. അടിപൊളിയ സൂപ്പർ മാങ്ങ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ.